ഉണ്ണി വാവാവോ.
ഹായ് ഹലോ മച്ചാന്മാരെ, ഇന്നത്തെ നമ്മളെ വീഡിയോയിലെ ഇൻട്രോ ഇങ്ങനെയാണ് കേട്ടോ. അതിനൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് ആദ്യം തന്നെ പറയാം. ഈ വീഡിയോയിൽ ഇന്ന് നമ്മൾ മീൻപിടുത്തം ഒന്നുമില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം പറഞ്ഞാൽ നമ്മളിന്ന് രാവിലെ മുതൽ ഏതാണ്ട് രണ്ട് മണി വരെ പോയിട്ട് നമുക്കൊന്നും ഒരു മീനുകൾ പോലും ലഭിച്ചിട്ടില്ല കേട്ടോ. അപ്പം മീൻപിടുത്തം കാണാൻ ആഗ്രഹിച്ച് വരുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വീഡിയോ കാണണ്ട, വെറുതെ നിങ്ങളെ സമയം വേസ്റ്റ് ചെയ്യണ്ട. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ വീഡിയോ കാണാത്തതുകൊണ്ട് കുറേ നമ്മളെ സുഹൃത്തുക്കൾ അന്വേഷിച്ച് വന്നു കേട്ടോ. അപ്പോൾ ആ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ മറ്റ് സുഹൃത്തുക്കൾ കണ്ട് നിങ്ങളെ സമയം വെറുതെ വേസ്റ്റ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. മച്ചാന്മാരെ, രാവിലെ മുതൽ മീൻ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള അലച്ചിലായിരുന്നു കേട്ടോ. ഇതിപ്പം നമ്മൾ മൂന്നാമത്തെ സ്പോട്ടിലാണ് പോണത്. നമ്മൾ സ്പോട്ടും കാര്യങ്ങളൊക്കെ പിന്നെ പറഞ്ഞുതരാമേ. എന്ന് വെച്ചാൽ ഇവിടെ ഈ മീനുകൾ കിട്ടുവാണെങ്കിൽ മാത്രം നമ്മൾ സ്പോട്ട് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ എങ്ങനെയാണെന്ന് ഇവിടെ നോക്കട്ടെ കേട്ടോ.
ഹലോ ഹായ് മച്ചാമാരെ, നിങ്ങളിത് കണ്ടാ? നിങ്ങള് നിങ്ങളിത് കാണുവീൻ.
നിങ്ങളിത് കാണുവിൻ.
സൗദി അറേബ്യയിൽ നിറയെ മീൻ പിടിക്കുന്ന വീഡിയോകളെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നാ നമുക്കിന്ന് ഒരു മീൻ പോലും കിട്ടാതെ രാവിലെ ആറ് മണി മുതൽ ഇപ്പൊ പന്ത്രണ്ടര മണി കഴിഞ്ഞോട്ടോ, ഒരു മീൻ പോലും കിട്ടാതെ നമ്മളിങ്ങനെ തേരാപ്പാര നടക്കണത് കണ്ടാ? ഇതെന്തോടെ മരത്തൂമൻ ചെന്നുകൊണ്ട് പോണതാ വിനോദണ്ണേ ജോസ്.
പുതിയ പുതിയൊരു പെട്ടിയൊക്കെ ആയിട്ട് വന്നതാ.
അതെ, പുതിയ പെട്ടിയായിട്ട് വന്നതാ ഇന്ന് നിറയെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട്. അതേ നോക്കിയാ കണ്ടാ,
കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് വന്നതാ.
എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു മച്ചാമാരെ. ഒരു മീൻ പോലും കിട്ടിയിട്ടില്ല കേട്ടോ, ഒരു മീൻ പോലും.
ഒരു കൊത്തു പോലും കിട്ടിയിട്ടില്ല.
അതെ, ഒരു കൊത്ത് പോലും കിട്ടിയിട്ടില്ല. അതേ കണ്ട വിധിയെ വിധി.
വിധിയെ തടുക്കാനാവൂല മക്കളെ.
അയ്യോ എന്റെ പൊന്നടോവേ, ഒരു രക്ഷയില്ല മച്ചാമാരെ. ഇനി ഇതുപോലെ മീൻ കിട്ടാത്ത ആരെങ്കിലൊക്കെ ഈ വീഡിയോയിൽ കാണണമെങ്കിലേ മച്ചാമാരൊന്ന് കമന്റ് ചെയ്യണം. എന്താണെന്നറിയോ, എന്തുകൊണ്ടാണ് മീൻ കിട്ടാത്ത നമ്മളെ സൗദി അറേബ്യയിലെ കടലുകളിൽ? അമ്മേ ജോസ്മാനെ, നടന്ന് നടന്ന് വയ്യാണ്ടായല്ലോടാ. വിനോദണ്ണാ, ഇത് എന്തിനണ്ണാ ഇത്? നാട്ടിലെ ചുമട്ട് തൊഴിലാളിയാണ് കേട്ടാ. കടലിനക്കരെ പോണോരേ, കാണാ പൊന്നിന് പോണോരേ.
പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും?
നടന്ന് നടന്ന്
ഇത്രയും നാളായിട്ട് ആദ്യമായിട്ടാണ്.
സത്യം പറഞ്ഞ നമ്മളെ മീൻപിടുത്ത ജീവിതത്തിൽ സൗദി അറേബ്യയില് ഒരു മീൻ പോലും കിട്ടാത്ത ഒരു ദിവസം. മീൻ കിട്ടുന്ന വീഡിയോ മാത്രം ഇട്ടാ പോരല്ലോ, നമ്മളെ ദയനീയാവസ്ഥയും കൂടെ കാണണ്ടേ. പക്ഷെ നമ്മളെ തോറ്റു കൊടുക്കാൻ തയ്യാറല്ല. എന്ത് വിനോദണ്ണാ ഇതെന്തരണ്ണാ ഇത്?
പിന്നെ
ദൈവമേ,
കാലമേ നിങ്ങളിത് കാണണം.
കാണുണ്ണ കാണും, കാലം കാണാതിരുന്നാ മതി. എന്റെ പൊന്നു മച്ചാന്മാരെ, ഇതുപോലെ ഒരു ദയനീയ അവസ്ഥ ഭൂമിയിൽ ആർക്കും കൊടുക്കാതിരിക്കട്ടെ.
ദയനീയ അവസ്ഥ.
എന്റെ പൊന്നോ, പളങ്ക് പോലത്തെ വെള്ളം. വിനോദണ്ണാ, വിനോദണ്ണോ, കത്തിയും പ്രമാണങ്ങളൊക്കെ ഇവിടെ കൊണ്ടുപോയി. അപ്പൊ മച്ചാന്മാരെ നമ്മൾ ഇവിടെ കൂടെ ഒന്ന് നോക്കട്ടെ കേട്ടോ. വെള്ളമൊക്കെ കണ്ടിട്ട് വിനോദണ്ണായി എന്താ പെട്ടി, മീൻ പെട്ടി എന്തൊക്കെയായിരുന്നറിയോ? വലിയ സെക്ഷൻ ഒരിടത്ത്, ചെറിയ സെക്ഷൻ ഒരിടത്ത്, എല്ലാ ദിവസമായി ചൂണ്ടെടുത്ത് അണ്ണാ എന്താണ് നോക്കട്ടെ ഇവിടുത്തെ അവസ്ഥ. ദേ രാവിലെ കട്ട് ചെയ്ത് വെച്ച ചെമ്മീനാട്ടോ, അങ്ങനെ ഇരിപ്പുണ്ട്. സത്യം പറയാലോ മച്ചന്മാരെ, ഇതുപോലൊരു ഗതികെട്ട ദിവസം ദിവസം എന്നല്ല നമുക്ക് പറയാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തന്നെ പോരെ മീൻപിടുത്തത്തിന്റെ കാര്യമില്ല കേട്ടോ. പക്ഷെ ഈ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യും. മീൻ കിട്ടുന്ന വീഡിയോ മാത്രം ഇട്ടാ പോരല്ലോ, മീൻ കിട്ടാത്ത നമ്മളെ അവസ്ഥയും കൂടെ അറിയണ്ടേ? അല്ലടാ ജോസ് മോനെ. ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ. അണ്ണാ അണ്ണാ കൂയി. ആ ഉണന്നല്ലേ?
ഇത് ദയനീയ അവസ്ഥ.
മീൻ പിടിക്കാൻ വന്നിരുന്നിട്ട് ഉറങ്ങണ് കടൽക്കര വന്നിരുന്നിട്ട്. എന്താ അല്ലേ കണ്ണിൽ വേണ്ട.
എന്ത് ചെയ്യേ? കണ്ണീർ കായലെന്റെ അള്ള കടലാസിന്റെ
എന്തിനടാ കടലേ?
നമ്മളടുത്ത് എന്തിനീ ചതി ചെയ്ത് പടച്ചോനെ?
സത്യം പറയാലോ, രാവിലെ ആറര മണിക്ക് തുടങ്ങിയതാണ്. ഇപ്പൊ സമയം രണ്ടു മണി കഴിഞ്ഞു. ഒരു മീന് ഇന്നത്തെ ദിവസം നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ ചെമ്മീൻ ഇട്ട് നോക്കി, ബ്രെഡ് ഇട്ട് നോക്കി, ഉം ഒരു രക്ഷയില്ല മക്കളെ. വല്ലാത്ത ദിവസമായി പോയിട്ടോ. കണ്ട പോസ്റ്റ് പോലെയൊക്കെ നിൽക്കണുണ്ടോ രണ്ടുപേരും. എന്ത് വിധി ഇത്.
അങ്ങനെ മച്ചാന്മാരെ, നമുക്ക് പിന്നെ മീനൊന്നും കിട്ടില്ല, നമ്മൾ നിർത്തി പോവുകയാണ് കേട്ടോ. ഇനി നമ്മളെ ഖത്തീഫ് ഫിഷ് മാർക്കറ്റിൽ പോയിട്ട് ഇന്ന് കറി വെക്കാനുള്ള മീൻ എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കാം. നേരെ ഫിഷ് മാർക്കറ്റിലേക്ക് പോയാലോ? വാ.
ട്രോഫി കാണാൻ സാധനം കാണാൻ. സൂപ്പർ വീടില്ല. എന്ത് കവർ മീന്?
നമ്മൾ ചൂണ്ടയ്ക്ക് പിടിക്കുന്ന സാധനം ഉണ്ടോ? ഇരുപത് റിയാലാണേ.
പറ്റൂല. തൊലിക്കായിട്ടല്ലേ എടുക്കുന്നത്. ഭയങ്കര വിലയാണ്, ഭയങ്കര ഓവർ.
ഉറപ്പാ.
ചെറിയ ചെമ്മീനിക്ക് ഇരുപത്തഞ്ച് റിയാലാണ്.
ഈ മീൻ ഓറഞ്ച്.
ഇത് മറ്റേ
മറ്റേ സൗത്ത് ആഫ്രിക്ക അങ്ങ്.
മച്ചാമാരെ, നമ്മളെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. പക്ഷേ ഇന്ന് നമുക്ക് മീൻ കിട്ടിയില്ലെന്ന് വെച്ചിട്ട് നമ്മൾ പിന്മാറിയൊന്നും പോകില്ല കേട്ടോ. നല്ല അടിപൊളി കിടിലം ഫിഷിംഗ് കാഴ്ചകളൊക്കെ ആയിട്ട് ഞങ്ങൾ തിരിച്ചു വരും, ഉറപ്പായിട്ടും ഓൺ പവറോട് കൂടി വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരേക്കും ബൈ ബൈ. കാണാം കേട്ടോ, ഉറപ്പായിട്ട് നമ്മൾ വന്നിരിക്കും അടിപൊളി മീനുമായിട്ട്.